Ladymode-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. നമ്മൾ ഇന്ന് 29 തൊട്ട് 31 വരെയുള്ള ഒരു ഓഫർ വീഡിയോ ആണ് ചെയ്യുന്നത്. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. 399, നിങ്ങൾക്കിത് ഫ്രീ ഷിപ്പിങ്ങിൽ ഇന്ത്യയിൽ എവിടെയെന്നും വേണേലും പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഐറ്റം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് ചെയ്ത് താഴെ കാണുന്ന നമ്പറിലാണ് മെസ്സേജ് ചെയ്യേണ്ടത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മുടെ ഈ ഒരു മോഡൽ വിചിത്ര സിൽക്ക് ഫാബ്രിക്കിൽ ഈ ഒരു യോക്കിൽ നല്ല റോസ് ഗോൾഡിന്റെ ത്രെഡ് വർക്ക് വരുന്ന നല്ല അടിപൊളി ഐറ്റമാണ്. ഇത് എം മുതൽ XXL size വരെ അവൈലബിൾ ആണ്. നമ്മളിത് ഈ 3 ഡേയ്സത്തേക്ക് ഇത് എല്ലാ ഓഫർ പ്രൈസിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. 399 മാത്രമേ ഉള്ളൂ. ഇത് ഇതുപോലത്തെ ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. റിങ്കിൾ റയോൺ ഫാബ്രിക്കിൽ ഇതുപോലെ നല്ലൊരു അടിപൊളിയായിട്ട് വരുന്നതാണ്. ഇതുപോലെ സ്ലീവിന്റെ എൻഡിൽ ഇതുപോലെ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്, പ്ലാക്കറ്റ് കൊടുത്തിട്ടുണ്ട്. മിഡിലായിട്ട് പ്ലാക്കറ്റിന്റെ ഇവിടെ വുഡൻ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെ എ ലൈനായിട്ടാണ്. ഇത് നമുക്ക് മെറ്റേണിറ്റി പീരീഡ് ആയിരുന്നവർക്കും വെയർ ചെയ്യാം. അത്യാവശ്യം നല്ല ഫ്ലെയർ ഉള്ളൊരു നല്ലൊരു ഫാബ്രിക്കാണ് കേട്ടോ. ഇതെല്ലാം നമ്മൾ ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ നമുക്കൊരു ടീനേജ് കളക്ഷനാണ്. ഇതൊക്കെ സ്മോൾ സൈസൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് വെയർ ചെയ്യാം. ഒരു നല്ല അടിപൊളി ഫാബ്രിക്കാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് റിങ്കിൾ റയോണിൽ തന്നെ ഇതുപോലെ നമ്മുടെ ഒരു വൈൻ റെഡ് ഷെയ്ഡിലാണ് വരുന്നത്. ഇതിന്റെയൊക്കെ സൈസസ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏത് സൈസസ് ആണോ വേണ്ടത് അത് ചോദിച്ചാൽ മതിയാകും ഓർഡർ ചെയ്യുന്ന ടൈമിൽ. നെക്സ്റ്റ് വരുന്നത് ജോർജറ്റിൽ ഇതുപോലെ യോക്കിൽ നല്ല ത്രെഡ് വർക്ക് വരുന്ന ഒരു ഐറ്റമാണ്. നല്ലൊരു ലൈറ്റ് ഗ്രീൻ ആണ് കേട്ടോ, റയർ കളറാണ് കേട്ടോ. ഒരു പിസ്ത ഗ്രീൻ പോലത്തെ ഒരു കളറാണ് വരുന്നത്. ഇത് വരുന്ന റിങ്കിൾ റയോണിൽ തന്നെ ഇതുപോലെ ഒരു സൈഡ് ഓപ്പൺ ആയിട്ട് യോക്കിൽ ഇതുപോലെ സിൽവർ വർക്ക് വരുന്നതാണ്. റിങ്കിൾ റയോൺ ആണ് ഫാബ്രിക്. മീഡിയം ലാർജ് സൈസിൽ മാത്രമേ ഇത് അവൈലബിൾ ആയിട്ടുള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ള ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. ഇത് നമുക്ക് മീഡിയം ലാർജ് സൈസിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഒരു പ്രീമിയം ക്വാളിറ്റി ഓർഗൻസ ഫ്രോക്കാണ് കേട്ടോ വരുന്നത്. ഇത് നമുക്ക് മീഡിയം ലാർജ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഓർഗൻസയാണ് ഫാബ്രിക് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് കോട്ടണിൽ ഇതുപോലെ ഒരു സൈഡ് സ്ലിറ്റ് ആയിട്ടുള്ള ഒരു ഡെയിലി വെയർ ആയിട്ടുള്ളൊരു കുർത്തിയാണ്. ഒരു ഫോർമൽ കുർത്തിയാണ് കേട്ടോ വരുന്നത്. ഒരു അംബർല മോഡൽ കുർത്തിയാണ് വരുന്നത്. ഇത് എം മുതൽ XXL size വരെ ഇത് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് നമുക്കിതുപോലെ ഒരു ജൂട്ടിന്റെ ഫാബ്രിക്കിൽ വരുന്ന ഒരു സൈഡ് ഓപ്പൺ കുർത്തിയാണ്. ഇത് മീഡിയം ലാർജ് സൈസിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. വരുന്ന ഇതുപോലെ റയോൺ ഫാബ്രിക്കിൽ ഇതുപോലെ നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു എ ലൈൻ മോഡൽ കുർത്തിയാണ് വരുന്നത്. നമുക്കൊരു പഫ് സ്ലീവ് ഒക്കെ വരുന്നുണ്ട്. ഇത് മുതൽ XXL size വരെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് ഇത് അതിനൊരു കളർ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള കളറാണ് വരുന്നത്. കോട്ടണിൽ ഇതുപോലെ വരുന്ന ഒരു സൈഡ് ഓപ്പൺ കുർത്തിയാണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കുർത്തിയാണ്. നെക്സ്റ്റ് അത് നല്ലൊരു റോസ് കളറാണ് കേട്ടോ വരുന്നത്. ഇത് നമുക്ക് മീഡിയം ലാർജ് എക്സൽ സൈസസ് ഒക്കെ അവൈലബിൾ ആണ്. ഏത് ഐറ്റമാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് സ്ക്രീൻഷോട്ട് ചെയ്ത് താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് അയച്ചോളുക. നമുക്ക് DTDC and Indian പോസ്റ്റാണ് അവൈലബിൾ ആയിട്ടുള്ള കൊറിയർ സർവീസ്. നിങ്ങൾക്ക് ഏത് വേണേലും ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ഗീവ് അവേയിൽ നിങ്ങൾ എല്ലാവരും വിന്നറാകാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ വീക്കിലി ആയിരിക്കും ഈ വിന്നറിനെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോ നമുക്ക് അടുത്ത് തന്നെ കാണാം. Bye bye.
ഇത് ഓഫറിന്റെ റേറ്റും.